പാലത്തായിൽ തുള്ളിയത് നിങ്ങൾ കണ്ടു. പാലത്തായില് കേരള പോലീസിലെ ഏറ്റവും സത്യസന്ധനായ അന്വേഷണ ഉദ്യോഗസ്ഥനായ കെ വി സന്തോഷ് കുമാർ അന്വേഷിച്ച് A D P A D G P Sreejith അന്വേഷിച്ച കേസില് ഇപ്പോൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായ രത്നകുമാറിനെ വെച്ചിട്ട് പാലത്തായിയിൽ ഒരു അധ്യാപകനെതിരെ കള്ളക്കേസെടുത്തു. ആറാലുമൂട് ക്ഷേത്രത്തിലെ പ്രശ്നം കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ ഏറ്റെടുക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള മുഴുവൻ ഹൈന്ദവ സംഘടനകളും ഈ പ്രക്ഷോഭം നമ്മൾ ഏറ്റെടുക്കുകയാണ്.
ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്തായി ഏതാണ്ട് നാൽപ്പതോളം വരുന്ന ഇസ്ലാമിക സഹോദരന്മാര് അവിടെ താമസിക്കുന്നുണ്ട്. അവരെല്ലാം പുറമ്പോക്കിലാണ് താമസിക്കുന്നത്. കനാലിന്റെ പുറമ്പോക്കിലും റോഡ് പുറമ്പോക്കിലും. ആ മുപ്പത്തി ഒൻപത് വീടുകളിൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ രണ്ട് വീട് മാത്രമാണ് ഈ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഒരു മമ്മാട്ടിയും കൊണ്ട് അകത്ത് കയറിയാൽ അതിലൊരാൾ വിളിച്ച് നഗരസഭയിൽ പറയും, നഗരസഭയിൽ നിന്ന് പോലീസ് പറയും, പോലീസ് നേരെ ആ സ്ഥലത്ത് വരും. വന്നിട്ട് അവര് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വളരെ ഇതായിട്ട് ആ പോലീസ് നെയ്യാറ്റിൻകര തിരിച്ചു വരും. അവിടെ നടക്കുന്നില്ല. ആദരണീയ ഈ പ്രതിഷേധ ധർണയുടെ അധ്യക്ഷൻ, അതോടൊപ്പം ഈ ധർണ ഇവിടെ ഉദ്ഘാടനം ചെയ്ത ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ പൂജ്യ സ്വാമിജി, വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ നാരായണ റാവു, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ സംസ്ഥാന പ്രചാര പ്രമുഖ ഷാജു, ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ഗ്രാമജില്ലാ അധ്യക്ഷൻ വിജയേട്ടൻ, ഹിന്ദു ഐക്യവേദിയുടെ ജില്ലാ ഉപാധ്യക്ഷൻ ജഗതി രാജേട്ടൻ, ഇവിടെ കൂടിയിരിക്കുന്ന നമ്മുടെ ഈ ശിവക്ഷേത്ര കമ്മിറ്റിയുടെ സെക്രട്ടറി, അതിന്റെ മാതൃസമിതി അംഗങ്ങള്, അതിന്റെ മുഴുവൻ ഭാരവാഹികളെ, ഇവിടെ എത്തിയിട്ടുള്ള ഹൈന്ദവ വിശ്വാസികളെ, നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. ഏതാണ്ട് ഒരു ആഴ്ചക്കാലമായി ആറാലുമൂട് ശിവപുരം ശിവക്ഷേത്രത്തിന്റെ ആ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള പ്രധാന കവാടം ഈ ആസ്ഥാന മന്ദിരത്തിരിക്കുന്ന സെക്രട്ടറി എന്ന് പറയുന്ന ഒരു മഹാൻ, നഗരസഭയുടെ സെക്രട്ടറി, കേരളത്തിലെ ഒരു ഭീകരവാദ സംഘടനകളുടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയും കൂടെ വന്നോ ഒരു പരാതി എഴുതി കൊടുക്കുന്നു അദ്ദേഹത്തിന്.
ഈ ആറാലുംമൂട് ശിവപുരം ക്ഷേത്രത്തില് നാൽപ്പത്തി ഒന്ന് അര സെന്റ് സ്ഥലം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് മുതൽ രാമനാഥൻ നായർ എന്ന് പറയുന്ന ഒരു സ്വതന്ത്ര സമര സേനാനി അദ്ദേഹം കൈവശം വെച്ച് ആരാധിച്ച് അദ്ദേഹത്തിന്റെ കുടുംബ ദേവതകളെ അവിടെ പൂജിച്ച് ഇന്ന് ഈ തർക്കം പറയുന്ന സ്ഥലത്തുള്ള നാഗർ കാവിനെ പൂജിച്ച് വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം നാൽപ്പത്തി ഒന്ന് മുതൽ ഏതാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതായപ്പോ ഈ സ്ഥലത്തിന് എനിക്ക് പട്ടയം തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അന്ന് അന്ന് വെള്ളറടയിലാണ് തഹസിൽദാര്, സ്പെഷ്യൽ തഹസിൽദാര് വെള്ളറടയില് അസൈൻമെന്റ് ഓഫീസ് അന്ന് വെള്ളറടയിലാണ്. ആ വെള്ളറടയിലുള്ള അസൈൻമെന്റ് ഓഫീസർക്ക് ഈ രാമനാഥൻ പിള്ള നായര് അപേക്ഷ സമർപ്പിച്ചു. ആ പട്ടയം കൊടുക്കുന്നതിന് വേണ്ടി അന്നൊരു കമ്മിറ്റിയുണ്ട് അവിടെ. ആ കമ്മിറ്റി അന്വേഷണം നടത്തിയതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതില് ഇരുപത്തി ഒന്ന് മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലോ അന്നത്തെ ആ സ്പെഷ്യൽ തഹസിൽദാർക്ക് കൊടുത്ത നിവേദനത്തിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ആ അപേക്ഷയിൽ ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത് ഒൻപത് വർഷമായി രാമനാഥൻ നായർ കൈവശം വെച്ചനുഭവിച്ചും ആരാധിച്ചും വരുന്ന ഈ ഭൂമി അവ അതിൽ പറഞ്ഞിരിക്കുന്നത് അറുപത്തി ഒന്ന് മുതൽ എന്നുള്ള സർക്കാർ രേഖ, അതാണ് എന്റെ കയ്യിലിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ രാമനാഥൻ നായർ കൈവശം വെച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന നാൽപ്പത്തി ഒന്നര സെന്റ് സ്ഥലം പട്ടയ സമിതി ഏഴുപേരടങ്ങുന്ന അന്നത്തെ ആ സമിതി പറഞ്ഞിരിക്കുന്നു അത് രാമനാഥൻ നായർക്ക് പതിച്ചു കൊടുക്കണം. ആ രാമനാഥൻ നായർക്ക് പതിച്ചു കൊടുക്കുവാനുള്ള അന്നത്തെ സ്പെഷ്യൽ തഹസിൽദാർ ഓർഡറിട്ടതിന്റെ കോപ്പി എന്റെ കൈവശമുണ്ട്. പക്ഷെ അതിന്റെ മുഴുവൻ നടപടികളൊന്നും നടന്നില്ല. വീണ്ടും രാമനാഥൻ നായര് അതിന് കളക്ടർക്ക് പരാതി കൊടുത്തു, റവന്യൂ സെക്രട്ടറിക്ക് പരാതി കൊടുത്തു, റവന്യൂ മന്ത്രിക്ക് പരാതി കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലില് അവിടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും മറ്റുമുള്ളവർ നഗരസഭയാണോ റവന്യൂ ആണോ നിർത്തിവെച്ചുകൊണ്ടോ രാമനാഥൻ നായർക്ക് ആ ഭൂമി പട്ടയം കൊടുക്കണം, അനുവദിച്ചു കൊടുക്കണമെന്ന് എഴുപത്തിനാലിലുള്ള ഓർഡറിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്. സർക്കാർ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് എങ്കിലോ എത്ര വർഷമായി? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായപ്പോ ഒന്ന് ആലോചിച്ച് നോക്ക്, അറുപത്തിയഞ്ച് വർഷമായി രാമനാഥൻ നായരുടെ കുടുംബവും അവരുടെ മക്കളും ആരാധിച്ചും അനുഭവിച്ചും വരുന്ന ക്ഷേത്ര ആരാധന നടത്തി വരുന്നതും പതിനേഴ് വർഷമായി പുനർപ്രതിഷ്ഠ നടത്തി ശിവപ്രതിഷ്ഠ നടത്തി വരുന്നതുമായ ക്ഷേത്രം എടോ എസ് ഡി പിക്കാരാ, നിന്റെ ഭീഷണി കൊണ്ട് ഇവിടത്തെ ഈ നഗരസഭാ സെക്രട്ടറി ഒക്കെ പെടുക്കുമായിരിക്കും, മൂത്രമൊഴിക്കുമായിരിക്കും. അല്ലാതെ നെയ്യാറ്റിൻകര താലൂക്കിലെ ഹൈന്ദവ ജനങ്ങള് അതിന് ശക്തമായി പ്രതികരിക്കുമെന്നും പ്രതിഷേധിക്കുമെന്നും ഞാനിതാ മുന്നറിയിപ്പ് തരികയാണ്. എസ് ഡി പിക്കാരൻ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലത്തിന്റെ പ്രസിഡന്റും സെക്രട്ടറിയുമാണ്. അതിൽപ്പെട്ട വഴിമുക്കിലൊരു പള്ളി കണ്ടോ? റോഡിനകത്തിരിക്കുകയാണ്. എന്തേ അതിനൊരു പരാതി കൊടുക്കാനുള്ളത്? നട റോഡിലാണ് ഇരിക്കുന്നത്. ഈ ക്ഷേത്രത്തോടൊപ്പം ആ പറമ്പോക്കിലിരിക്കുന്നതും പൊളിച്ചു മാറ്റണം. എന്തേ? അതാണ് നിങ്ങളുടെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത്. നിങ്ങൾ ആലപ്പുഴയിൽ വിളിച്ചു, മര്യാദയ്ക്ക് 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 ജീവിച്ചില്ലേ, അവിലും മലരും കുന്തിരിക്കവും കരുതിക്കോ എന്ന് ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുഖത്ത് നോക്കി നിങ്ങൾ വിളിച്ച് പേടിപ്പിച്ച് വിറപ്പിച്ച ഒരു മുദ്രാവാക്യം. ഇല്ലെങ്കിൽ ഇതാ വരുന്നു നിന്റെയൊക്കെ കാലന്മാരെന്ന് പറയുന്ന ഒരു ഏഴു വയസ്സുകാരൻ അഞ്ചു വയസ്സുകാരന് ഒരു ഭീകരവാദിയുടെ തോളിലിരുത്തി നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചില്ലേ? എവിടെയാണ് ഇന്നവരൊക്കെ? ഏതെങ്കിലും ജയിലിലാണെന്നെങ്കിലും നിങ്ങൾക്കറിവുണ്ടോ? വല്ല തുമ്പുണ്ടോ? അതുകൊണ്ട് അങ്ങനെ മര്യാദയ്ക്ക് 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 ജീവിക്കുവാൻ ഈ നാട്ടിന്റെ സമാധാനം കെടുത്തരുതേ എന്നാണ് എസ് ഡി പി ഐയുടെ നെയ്യാറ്റിൻകര നിയോജക മണ്ഡലം പ്രസിഡന്റും സെക്രട്ടറിയും കമ്മിറ്റിക്ക് ഈ ഭക്തജനധരണയിൽ സൂചിപ്പിക്കുവാനുള്ളത്. ഈ ഭക്തജനധരണയിൽ സൂചിപ്പിക്കുവാനുള്ളത് അതാണ്. ഈ ക്ഷേത്രത്തിന്റെ ഭാഗത്തായി ഏതാണ്ട് നാൽപ്പതോളം വരുന്ന ഇസ്ലാമിക സഹോദരന്മാര് അവിടെ താമസിക്കുന്നുണ്ട്. അവരെല്ലാം പുറമ്പോക്കിലാണ് താമസിക്കുന്നത്. കനാലിന്റെ പുറമ്പോക്കിലും റോഡ് പുറമ്പോക്കിലും. ആ മുപ്പത്തിയൊൻപത് വീടുകളിൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ രണ്ട് വീട് മാത്രമാണ് ഈ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഒരു മമ്മാട്ടിയും കൊണ്ട് അകത്ത് കയറിയാൽ അതിലൊരാൾ വിളിച്ച് നഗരസഭയിൽ പറയും, നഗരസഭയിൽ നിന്ന് പോലീസ് പറയും, പോലീസ് നേരെ ആ സ്ഥലത്ത് വരും. വന്നിട്ട് അവര് അവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വളരെ ഇതായിട്ട് ആ പോലീസ് നെയ്യാറ്റിൻകര തിരിച്ചു വരും. അവിടെ നടക്കുന്നില്ല.
ക്ഷേത്രത്തിലെ ആരാധന മുടങ്ങിയിട്ടില്ല. ഹിന്ദു സമൂഹത്തിന് ഏതെങ്കിലും ഒരു ഹിന്ദു കേരളത്തിൽ ജീവിച്ചിരിക്കാൻ, ഭാരതത്തിൽ ജീവിച്ചാൽ, ലോകത്തിൽ ജീവിച്ചാൽ ആറാലുംമൂട് ക്ഷേത്രത്തിൽ ആരാധന നടത്തും. ഇത് അതിശക്തമായിട്ട് ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്.
ഇപ്പോൾ നഗരസഭയുടെ മുന്നിലാണ് ഞങ്ങൾ സമരം നടത്തുന്നത്. അടുത്ത സമരം ഇങ്ങനെ മുദ്രാവാക്യം വിളിച്ചൊന്നും ആയിരിക്കില്ല. നഗരസഭാ സെക്രട്ടറിയുടെയും ചെയർമാന്റെയും അതിനോട് അനുബന്ധിച്ച് ഇത്തരം അനീതിക്ക് നേതൃത്വം നൽകുന്ന ഉദ്യോഗസ്ഥരുടെയും വീടുകളിലേക്ക് ഞങ്ങളിൽ എത്തും. ഒരു സംശയവും വേണ്ട. ഇപ്പോ ശബരിമലയിലെ സ്വർണം കട്ട കള്ളന്മാരൊക്കെ അകത്ത് പോയതുപോലെ നിയമലംഘനവും അനീതിയും നടത്തുന്നവരുടെ വീടുകളിലേക്ക് ഞങ്ങൾ എത്തും. ഒരുത്തനും രാത്രി വീട്ടിൽ കിടന്നുറങ്ങില്ല. ഇത് ഹിന്ദു ധർമ്മത്തിന് വിശ്വസിക്കുന്ന എല്ലാ സംഘടനകളുടെയും കൂട്ടായ തീരുമാനമാണ്. നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ പരാതിക്കനുസരിച്ച് അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആ പരാതി പരിഹരിച്ച് ക്ഷേത്രത്തിലേക്കുള്ള വഴി തുറക്കണം. തുറന്നേ മതിയാവൂ. കേരളത്തിലെ ഇസ്ലാമിക സമൂഹം മുഴുവൻ ഞാൻ പറയുന്നില്ല, അത്യാചാരം നടത്തിയിട്ടുള്ളത് മുഴുവൻ ജിഹാദി ഇസ്ലാമിക ഭീകരരാണ്. കേരളത്തിലേക്ക് ഇസ്ലാം എത്തുമ്പോൾ അഞ്ഞൂറ് വർഷത്തിന് മുമ്പ് ഇവിടെ വന്നപ്പോൾ കൊടുങ്ങല്ലൂരിലെ മാലിക് ദിനാർ പള്ളിക്ക് വേണ്ടി ക്ഷേത്രം നിർമ്മിക്കാൻ വെച്ചിരുന്ന മരസാമാനങ്ങളും അന്നത്തെ വെട്ടുകല്ലും ഇഷ്ടികയും കൊടുത്ത് കൊടുങ്ങല്ലൂരിൽ പള്ളി നിർമ്മിച്ചത് ഹിന്ദു രാജാക്കന്മാരാണ്. കടലിലെ വ്യാപാരത്തിന് വേണ്ടി കോഴിക്കോട് കടപ്പുറത്ത് വെള്ളിയാഴ്ച ജനിക്കുന്ന കുഞ്ഞുങ്ങളെ കോട്ടമാർക്കാർ എന്ന് പറയുന്ന പേരിൽ മുസ്ലിമാക്കിയത് കോഴിക്കോട് സാമൂതിരിയാണ്. കേരളത്തില് തിരുവിതാംകൂറിലെ ശങ്കുണ്ണിമേനോന്റെ കേരള ചരിത്രം, തിരുവിതാംകൂർ ചരിത്രം വായിച്ചാൽ മതി. ഇവിടുത്തെ ഓരോ മതക്കാർക്കും ആരാധനാലയം സ്ഥാപിക്കാനും അതിനുവേണ്ടി എന്തെല്ലാം ചെയ്തു, എത്ര ഏക്കർ സ്ഥലം, എത്ര പണം ഇവിടുത്തെ രാജാക്കന്മാർ കൊടുത്തു. തിരുവനന്തപുരം പാളയത്ത് മുസ്ലിം പള്ളിക്കും ക്രിസ്ത്യൻ പള്ളിക്കും സ്ഥലം കൊടുത്തത് തിരുവിതാംകൂറിലെ രാജാവാണ്. പക്ഷേ തിരുവിതാംകൂറിലെ രാജാവ് സ്ഥലം കൊടുത്തടുത്ത് പള്ളി പണിയുമ്പോൾ പത്മനാഭനെക്കാട്ടിൽ അല്പം മുകളിൽ നിൽക്കണം മുസ്ലിം പള്ളി എന്നാണ് മുസ്ലിം അവിടുത്തെ ഇമാം അന്ന് നിർദ്ദേശിച്ചത്. ഇതേപോലെ തന്നെ അവിടുത്തെ ക്രിസ്ത്യൻ പാതിരിയും നിർദ്ദേശിച്ചു. പക്ഷേ അതോടൊപ്പം ഈ ഏകോദര സഹോദരന്മാരെ പോലെ ഏത് മതവിശ്വാസത്തെയും സ്വീകരിക്കുകയും ആദരിക്കുകയും അവർക്ക് ആരാധനാലയം ഒരുക്കുകയും ചെയ്ത ഹിന്ദു സമൂഹത്തിനോട് ഇവരെന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപത്തിൽ കോൺഗ്രസിന്റെ K P C C general സെക്രട്ടറിയും മാതൃഭൂമിയുടെ എം ഡിയുമായിരുന്ന കെ മാധവൻ നായർ എഴുതിയ മലബാർ കലാപം എന്ന് പറയുന്ന പുസ്തകത്തിൽ പറയുന്നു, തലേ ദിവസം വരെ അമ്മയെ എന്ന് വിളിച്ചു വന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ആ മുസ്ലിം ഭീകരൻ പിറ്റേ ദിവസം മാപ്പിള ലഹള ഉണ്ടായപ്പോൾ നീ എന്ന് മുതൽ എന്റെ ബീവിയാണ് എന്ന് പറഞ്ഞ് വന്ന് കൈപിടിച്ച സംഭവം അദ്ദേഹം പറയുന്നു.
ഈ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം. ജിഹാദിസം ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസുകാരും യു ഡി എഫും എൽ ഡി എഫും ഒരേപോലെ ഇസ്ലാമിക ഭീകരതയെ വോട്ട് ബാങ്കിന് വേണ്ടി പ്രീണിപ്പിക്കുകയാണ്. തീർച്ചയായും ഹിന്ദു സമൂഹം ഭിന്നിച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. ഹിന്ദു സമൂഹം ഐക്യത്തോടെ ഒരുമിച്ച് രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നിന്നിരുന്നെങ്കിൽ ഇവിടുത്തെ നഗരസഭാ സെക്രട്ടറി അല്ല, നഗരസഭയുടെ ചെയർമാനും എം എൽ എയും മന്ത്രിയും തയ്യാറാവില്ല ഒരു ക്ഷേത്രത്തിന്റെ ഗേറ്റ് കവാടം പൂട്ടാൻ. അതുകൊണ്ട് ഇതിന്റെ ഫലം എന്താണെന്ന് നമ്മൾ കാണിച്ചു കൊടുക്കണം. രാഷ്ട്രീയത്തിന് അതീതമായി മുഴുവൻ ഹിന്ദു സമൂഹവും ഈ തരത്തിലുള്ള കാര്യം ചെയ്യുന്നവർക്കെതിരെ അതിശക്തമായി വോട്ട് ബാങ്ക് എന്ന നിലയിൽ നമ്മുടെ ശക്തി വിനിയോഗിക്കാൻ നമ്മൾ തയ്യാറാകണം. അതിനുവേണ്ടി കേരളത്തിൽ മുഴുവൻ തയ്യാറായാൽ മാത്രമേ ഇതിന് പരിവർത്തനം കഴിയാ നടത്താൻ കഴിയുള്ളൂ. ഒരു കാര്യം കൂടി ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇസ്ലാമിക ജിഹാദി ഭീകരത എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. നമ്മൾ വിചാരിക്കുന്ന ഹിന്ദുത്വത്തിന്റെ സമന്വയവും സമാശ്വാസവും സഹവർത്തിത്വവും സ്നേഹവുമല്ല അവരുടെ കൈകളിലുള്ളത്. എവിടെയൊക്കെ അവർ ആ അവിടെ അധികാരത്തിലെത്തിയിട്ടുണ്ടോ, ഇസ്ലാമിക രാഷ്ട്രമായിട്ടുണ്ടോ, അവിടെയൊന്നും മറ്റു മതങ്ങൾ പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. ആറാലുമൂട് ക്ഷേത്രത്തിലെ പ്രശ്നം കേരളത്തിലെ ഹൈന്ദവ സംഘടനകൾ ഏറ്റെടുക്കുകയാണ്. ഹിന്ദു ഐക്യവേദിയും ക്ഷേത്ര സംരക്ഷണ സമിതിയും വിശ്വ ഹിന്ദു പരിഷത്തും അടക്കമുള്ള മുഴുവൻ ഹൈന്ദവ സംഘടനകളും ഈ പ്രക്ഷോഭം നമ്മൾ ഏറ്റെടുക്കുകയാണ്. നമ്മൾ ആദ്യം സമാധാനത്തിന്റെ വഴിയാണ്, അതുകൊണ്ടാണ് അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബഹുമാനപ്പെട്ട നെയ്യാറ്റിൻകരയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഒരു ഒരു കാര്യം കൂടെ പറയാനുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ താളത്തിനൊത്ത് തുള്ളിയാൽ നിങ്ങൾ അബദ്ധത്തിലേക്ക് പോകും. പാലത്തായിൽ തുള്ളിയത് നിങ്ങൾ കണ്ടു. പാലത്തായില് കേരള പോലീസിലെ ഏറ്റവും സത്യസന്ധനായ അന്വേഷണ ഉദ്യോഗസ്ഥനായ കെ വി സന്തോഷ് കുമാർ അന്വേഷിച്ച് A D P A D G P Sreejith അന്വേഷിച്ച കേസില് ഇപ്പോൾ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിയായ രത്നകുമാറിനെ വെച്ചിട്ട് പാലത്തായിയിൽ ഒരു അധ്യാപകനെതിരെ കള്ളക്കേസെടുത്തു. കോടതി ശിക്ഷിച്ചു. ഒറ്റ ദിവസം, ഒരു ദിവസം മാത്രം വാദം കേട്ട ജഡ്ജിയാണ് ആ അധ്യാപകനെ ജീവപര്യന്തം ശിക്ഷിച്ചത്. ലൈംഗിക പീഡനം നടത്തിയിട്ടില്ല എന്ന് അഞ്ച് വനിതാ I P S officer അടക്കം അഞ്ചു പേർ അന്വേഷിച്ച കേസിൽ രത്നകുമാർ എന്ന് പറയുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥരെ വിലക്കെടുത്താണ് ഈ കാര്യം ചെയ്തത്. പാലത്തായി നിന്ന് ആറാലുമുട്ടിലേക്കുള്ള ദൂരം വലുതല്ല, ചെറുതാണ്. അതേ രീതിയിൽ തന്നെയാണ് ഇവിടെ ഈ കാര്യങ്ങൾ നടക്കുന്നത്. ഇത്തരം നിയമവിരുദ്ധമായ കാര്യങ്ങൾക്ക് പോലീസ് ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കരുത്. നിയമമനുസരിച്ച് പതിനെട്ട് വർഷം നടന്നിട്ടുള്ള വഴിയിൽ നടക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ട്. നമ്മൾ പോകും, നമ്മൾ ആരാധന നടത്തും. അത് തടയാൻ ഒരു പോലീസിനും ഒരു മുനിസിപ്പാലിറ്റിക്കും കഴിയില്ല. ഇതൊരു വെല്ലുവിളിയായിട്ട് താക്കീതായിട്ട് നൽകിക്കൊണ്ട് തന്നെ.